ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
മലയാളം പോലും നേരാവണ്ണം പഠിച്ചത്. രുദ്രൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തീർത്ത ശേഷം പ്രാർത്ഥനയോടായി ചോദിച്ചു, അല്ല, താനിപ്പോ എന്താ പ്രധന എന്നെ വിളിച്ചത്? രുദ്രൻ സാറെന്നോ? ഇനി രുദ്രൻ സാറല്ല, രുദ്രൻ അങ്ങനെ വിളിച്ചാൽ മതി. അല്ലാതെ ഈ ചേട്ടാ ഏട്ടാ വിളി അതൊന്നും വേണ്ട. ഇക്വാളിറ്റി എപ്പോഴും ഉണ്ടായിരിക്കുമ്പോൾ മാത്രമേ ഒരു ബന്ധം മുന്നോട്ട് പോവുള്ളൂ. കൂടെ വിശ്വാസവും സ്നേഹവും കൂടി വേണം. രുദ്രൻ ഇത്രയും പ്രാർത്ഥനയോട് പറയുമ്പോൾ പ്രാർത്ഥന വീണ്ടും ഞെട്ടുന്നുണ്ടായിരുന്നു. മഹാദേവ, ഈ രുദ്രൻ സർ ശരിക്കും പറയുന്ന ഈ വാക്കുകൾ ഇത് സത്യമാണെങ്കിൽ ഇയാൾ നിരപരാധിയാണ്. ഇയാളുടെ അമ്മ അപ്പോൾ സുവർണയല്ല, അത് ഉറപ്പാണ്. പിന്നെ വല്യ മുത്തശ്ശി എന്തിന് എന്നോട് കള്ളം പറഞ്ഞു? തൽക്കാലം പൂർണ്ണമായും സത്യങ്ങൾ കണ്ടെത്തുന്നതുവരെ ഇയാളെ ശിക്ഷിക്കാൻ പാടില്ല. നിരപരാധികൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. കാത്തിരിക്കണം. അന്നത്തെ ആ രാത്രിയിൽ രുദ്രനും പ്രാർത്ഥനയും ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്നു. പ്രതികാര ബുദ്ധി ഒഴിവാക്കി വെച്ച് പ്രാർത്ഥന വളരെ മയത്തോടുകൂടി രുദ്രനോട് സംസാരിച്ചു. കാരണം അവൾക്ക് സത്യങ്ങൾ അറിയണമായിരുന്നു. 5 വർഷം മുൻപ് നടന്ന ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥന ഓർത്തെടുക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മഹാദേവ, എൻ്റെ ചിന്തകളെല്ലാം തെറ്റായിരുന്നു. ഞാൻ ആരെയാണോ ശത്രുക്കളെന്ന് കരുതിയത് അവരെൻ്റെ മിത്രങ്ങളായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരായിരുന്നു. ആരെയാണോ ഞാൻ എൻ്റെ മിത്രങ്ങളെന്ന് കരുതിയത് അവർ എൻ്റെ ശത്രുക്കളുമായിരുന്നു. അതാണ് സത്യം. ഇത്രയും സ്വയം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന തുടർന്നു. എത്ര നാളായി ജീവനച്ഛനെ ഒന്ന് വിളിച്ചിട്ട്? ഒന്ന് വിളിക്കാം. പ്രാർത്ഥന ജീവനെ ഫോൺ വിളിച്ചു. ജീവൻ ഫോൺ എടുത്തു. ആ മോളെ, നീ ഇപ്പോ എന്നെ വിളിക്കാറേ ഇല്ലല്ലോ. അച്ഛാ, അച്ഛനിപ്പോ എവിടെയാ? ഞാൻ UAE-യിലാണ് മോളെ. അച്ഛനിനി എന്നാണ് ഇങ്ങോട്ട് വരുന്നത്? വരും മോളെ, അച്ഛൻ വരും. ഇനി അതിന് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അച്ഛൻ വരുമ്പോൾ ശരിക്കും നിങ്ങളെല്ലാം ഷോക്കാകും. അങ്ങനെയാണ് അച്ഛൻ്റെ വരവ്. ഇത്രയും പറഞ്ഞ് ജീവൻ ഫോൺ കട്ട് ചെയ്തു. ജീവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, എനിക്ക് വന്നേ പറ്റൂ പ്രാർത്ഥന. കാരണം ഈ കളി തുടങ്ങി വെച്ചത് ഞാനാണ്. ഈ കളിയുടെ ചരട് വലിക്കുന്നതും ഞാൻ തന്നെയാണ്. പക്ഷേ അത് നിങ്ങൾക്കാർക്കും അറിയില്ലെന്ന് മാത്രം.
നിന്റെ അച്ഛൻ്റെ കൂട്ടുകാരനായി, നിന്റെ ജീവനച്ഛനായി. പക്ഷേ ഇതെല്ലാം എൻ്റെ പൊയ്മുഖങ്ങളാണ്. എൻ്റെ യഥാർത്ഥ രൂപമെന്താണെന്ന് ആർക്കും അറിയില്ല. ആ ആ ആ പക്ഷെ ഒരാൾക്കറിയാം, അത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കാണ്, അല്ലേ? അപ്പോൾ ജീവന്റെ അരികിലേക്ക് ഒരു സ്ത്രീ വന്നു. അത് ഉർവശിയായിരുന്നു. അതെ ഏട്ടാ, എനിക്കറിയാം. നമ്മുടെ ലക്ഷ്യത്തിന് ഇനി അധികം ദിവസമില്ല. നമ്മുടെ ലക്ഷ്യം എന്താ ജീവനേട്ടാ? അന്നേരം ജീവൻ പറഞ്ഞു, അത് പിന്നെ എന്താ, ഇന്ദ്രനീലവും നാഗമാണിക്യവും. ഈ കളികളുടെ എല്ലാത്തിൻ്റെയും പിന്നിൽ കളിച്ചത് ഈ ഞാനാണെന്ന് ആർക്കും അറിയില്ല. പ്രീതിയും രഘുവിനെയും തെറ്റിച്ചത് ഞാനാണ്. പ്രതയും ഋഷിയും കൊന്നത് ഞാനാണ്. എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ കൈകളാണ്. ഈ പ്രൊഫസർ ജീവനാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ. ഇനി ഞാൻ ഒരു കഥ ചൊല്ലട്ടുമാ ഉർവശി? 35 വർഷം മുൻപുള്ള ഒരു കഥ. എന്നാലും ആരെയായിരിക്കും വിക്രാന്ത് തിരികെ കൊണ്ടുവന്നത്? പ്രാർത്ഥന നാട്ടിലേക്ക് എൻ്റെ കണ്ണ് വെട്ടിച്ച് മടങ്ങിപ്പോയതെല്ലാം എനിക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ മരിച്ചത് വിഷ്ണുപ്രിയയായിരുന്നില്ല. വിഷ്ണുപ്രിയ മരണസമയത്ത് നല്ലവളായതുമല്ല. UAE-യിലേക്ക് വന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം തന്നെ ഇന്ദ്രനീലമാണ്. ഈ അപ്പച്ചി നിങ്ങളെ വിജയിപ്പിക്കും. അതെ, ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്.